കെ ആർ മീരയുടെ ഖബർ പ്രണയം, നഷ്ടം, മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകൾ എന്നിവയുടെ പ്രമേയങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന ഒരു ശക്തമായ മലയാള നോവലാണ്. അപ്രതീക്ഷിതമായ ഒരു വാർത്ത ലഭിച്ചതിനെ തുടർന്ന് വൈകാരികമായ ഒരു യാത്രയിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീയുടെ ജീവിതത്തെ കേന്ദ്രീകരിച്ചാണ് കഥ. ഉജ്ജ്വലമായ കഥപറച്ചിലിലൂടെ മീര തന്റെ കഥാപാത്രങ്ങളുടെ വൈകാരികവും മാനസികവുമായ പോരാട്ടങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു, അവരുടെ ആന്തരിക അസ്വസ്ഥതകളും പരാധീനതകളും പകർത്തുന്നു. സങ്കീർണ്ണമായ വികാരങ്ങളെ പര്യവേക്ഷണം ചെയ്യുന്നതും അസാധാരണമായ സാഹചര്യങ്ങളിൽ കുടുങ്ങിയ സാധാരണ ജീവിതങ്ങളെ ചിത്രീകരിക്കുന്നതുമാണ് നോവലിന്റെ കരുത്ത്. മാനുഷിക ബന്ധങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും വ്യക്തികളുടെ ജീവിതത്തിൽ വാർത്തകൾ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും ആഴത്തിലുള്ള പ്രതിഫലനങ്ങൾ ഉൾക്കൊള്ളുന്ന മീരയുടെ എഴുത്ത് ഉദ്വേഗജനകമാണ്. ഖബർ സമൂഹത്തിന്റെ പ്രതീക്ഷകളെ സൂക്ഷ്മമായി വിമർശിക്കുന്നു, കൂടാതെ അതിന്റെ ആഖ്യാന ഘടന വായനക്കാരനെ തുടക്കം മുതൽ അവസാനം വരെ വ്യാപൃതരാക്കുന്നു. റിയലിസത്തിന്റെയും വൈകാരിക ആഴത്തിന്റെയും സമർത്ഥമായ സംയോജനത്തോടെ സ്വാധീനമുള്ളതും ആപേക്ഷികവുമായ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിൽ കെ ആർ മീരയുടെ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന നോവലാണ് ഖബർ.